നമ്മുടെ മയിൽ ട്രാവൽസ് damodar built വണ്ടിയാട്ടോ. അപ്പോൾ ഇതിൻ്റെ full video YouTube channel Vandi Machan നമ്മൾ ഇടുന്നുണ്ട്, കാണുക, സപ്പോർട്ട് ചെയ്യാട്ടോ. എന്നാലും വണ്ടി ഒരു രക്ഷയില്ല, നല്ല ഭാരത് ബെൻസിൻ്റെ കിടക്കാച്ചി വണ്ടിയാണ്, damodar built വണ്ടിയാണ്. എങ്ങനെയുണ്ട് വണ്ടി അഭിപ്രായം പറയാം. ഫുൾ വീഡിയോ Vandi Machan ചാനലിൽ വരുമ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മളിടാം. കോയമ്പത്തൂർ ബാംഗ്ലൂർ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കണ ഈ വണ്ടി. വണ്ടി ഓവറോൾ ലുക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, നല്ല സെറ്റല്ലേ. ഞാൻ ജസ്റ്റ് ബാക്ക് കൂടി നിന്ന് കാട്ടിത്തരാം കേട്ടോ. ബെൻസിൻ്റെ ആമ്പിളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡയമണ്ട് ഗ്ലാസ് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ബാക്കിൽ കണ്ടോ ഇങ്ങനെയാണ് മയിൽ എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കണത്. നല്ല രസമായിട്ടില്ലേ വണ്ടി കാണാനായിട്ട് ബാക്കിൽ നിന്നൊക്കെ സൈഡ് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് വണ്ടിയുടെ ഉള്ളിലൊന്ന് കയറി നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ മയിൽ ട്രാവൽസിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മയിൽ ട്രാവൽസിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. എങ്ങനെയുണ്ട് വണ്ടിയുടെ ഇൻറ്റീരിയർ കാഴ്ചകൾ? അടിപൊളിയായിട്ടില്ലേ? നല്ല സെറ്റല്ലേ? എന്താല്ലേ വണ്ടി അടിപൊളി. അപ്പോൾ മുപ്പത്താറ് ബെർത്താണ് വരുന്നത്. ഭാരത് ബെൻസിൻ്റെ ഷാസിയിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ബാംഗ്ലൂർ കോയമ്പത്തൂരാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അടുത്തന്നെ കേരളത്തിലേക്കും വരും കേട്ടോ. സ്മെല്ലർ കാര്യങ്ങളും അതിൻ്റെ ഒരു ക്യാമറയും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണുണ്ടോ. രണ്ട് ബെർത്താണ് ഇവിടെ വരുന്നത്. രണ്ട് ബെർത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് ഇവിടെ കിടക്കാം. പിന്നെ ബ്ലാങ്കറ്റ്സ്, പില്ലോസ്, പിന്നെ ഒരു പാർട്ടീഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. മയിൽ എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. മയിലിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ നന്നായിരിക്കുന്നുണ്ട് വണ്ടി കാണാനായിട്ട്. നല്ല സെറ്റാണ്. ഓവറോൾ വണ്ടിയുടെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫുൾ വീഡിയോ യൂട്യൂബ് ചാനൽ Vandi Machan ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ സിംഗിൾ ബെർത്താണ് വരുന്നത്. എല്ലാം സ്ട്രോങ് ആണ് അതിൻ്റെ മെറ്റീരിയൽ എല്ലാം ചെയ്തേക്കണേ. മെറ്റീരിയൽ ഉണ്ടല്ലേ, ഇത് ലാഡറാണ്. ആ ലാഡറിൻ്റെ ഒക്കെ കണ്ടോ സ്ട്രോങ്നെസ് കണ്ടില്ലേ. അപ്പോൾ ദാമോദറിൻ്റെ ഒരു ബോഡി എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ബോഡിയാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല അസൽ ബോഡിയാണ്. ഇപ്പോൾ റീസെൻറ്റ് സമയത്ത് ഏറ്റവും കൂടുതൽ വണ്ടികൾ ഇറങ്ങുന്നത് ദാമോദറിന്നാണ്. അപ്പോൾ ഇത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഏറ്റവും പുതിയ മോഡലാണ് ദാമോദറിൻ്റെ. അപ്പോൾ എന്തായാലും നമുക്കത് ആ വണ്ടിയുടെ ആ വണ്ടി മച്ചാനെ സംബന്ധിച്ച് അതും ചെയ്യാൻ പറ്റിയത് വലിയൊരു കാര്യമായിരിക്കണം. ക്യാമറ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എയർ ഫ്രഷ്നർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ ആംബിയൻസ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. മയിൽ ട്രാവൽസ് മയിൽ നമ്മുടെ ക്ലസ്റ്ററിലെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. നമ്മളെ കഴിഞ്ഞ വീക്കിലും ഭാരത് ബെൻസിന്റെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് സാധനം റിട്ടാർഡർ കേട്ടോ. അപ്പം നമുക്കങ്ങനെ കാലധികം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ നമുക്ക് കിട്ടും.
അത് ഹാൻഡ് ബ്രേക്ക്.
റിട്ടാർഡർ ബ്രേക്ക് എന്ന് പറയും.